ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ വചനം വായിച്ചു നോക്കിയാലോ? നിന്നിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയൊരു മനുഷ്യനെ ധരിക്കുവിൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ നിന്നാണ് ഇത്. നമുക്ക് നോക്കാം. അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ? ഒരിക്കൽ നദീതീരത്തിരിക്കുന്ന ഒരു വൃദ്ധനോട് യുവാവ് ചോദിച്ചു, താങ്കൾ എന്തെടുക്കുകയാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ നദി വറ്റുന്നതും കാത്തിരിക്കുകയാണ്. എന്നിട്ട് വേണം സുരക്ഷിതമായി അപ്പുറത്തെത്താൻ. യുവാവ് ചോദിച്ചു, എന്ത് വിഡ്ഢിത്തമാണ് അങ്ങ് പറയുന്നത്? വെള്ളമില്ലാതാകുന്നതും കാത്തിരുന്നാൽ നിങ്ങൾക്കെന്നെങ്കിലും ഈ പുഴ കടക്കാൻ കഴിയുമോ? വയോധികൻ പറഞ്ഞു, ഇത് തന്നെയാണ് ഈ നാട്ടിലുള്ളവരോട് നാളുകളായി ഞാനും പറയുന്നത്. ജീവിതത്തിലെ പ്രശ്നങ്ങളും ഉത്തരവാദിത്തങ്ങളുമെല്ലാം തീർന്ന ശേഷം പ്രവർത്തിക്കാനും ആനന്ദിക്കാനുമിരുന്നാൽ ഒരിക്കലും അതിന് കഴിയില്ലെന്ന്. പക്ഷേ ആർക്കും അത് മനസ്സിലാകുന്നില്ല. നല്ലത് ചെയ്യാൻ നല്ല സമയമാകട്ടെ, പ്രതിബന്ധങ്ങൾ തീരട്ടെ എന്ന് കരുതിയിരിക്കാതെ എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യാനുള്ള സമയവും എപ്പോഴും നല്ലത് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പിച്ച് നമുക്ക് കർമ്മ നിരതരാകാം. നഷ്ടപ്പെട്ട ഇന്നലെകളെപ്പറ്റി ദുഃഖിക്കാതെ നാളെയിലെ നേട്ടങ്ങൾക്കായി പ്രയത്നിക്കാം. തന്നേക്കാൾ കഴിവ് കൂടിയവരാണ് ചുറ്റിലുമെന്ന് കരുതി ഒരുങ്ങുന്നതിനേക്കാൾ നല്ലത് തന്നെപ്പോലെ വ്യത്യസ്തരാണ് ചുറ്റിലുമുള്ളവർ എന്ന് ക്രിയാത്മകമായി ചിന്തിക്കാം. ഓരോ മനുഷ്യനും ജനിച്ചാൽ ഒരിക്കൽ മരിക്കേണ്ടി വരും എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. ജനിക്കുന്ന ഓരോ മനുഷ്യനും ജനിച്ച നിമിഷം മുതൽ മരണത്തിലേക്ക് നടന്നെടുക്കുന്ന നിമിഷങ്ങളായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവനും നന്നായി ജീവിച്ചു തീർക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. ഓരോ വർഷവും നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. എത്രയെത്ര അനുഭവങ്ങളാണ് നമുക്ക് ഓരോ വർഷവും സമ്മാനിക്കുന്നത്. എത്രയെത്ര മനുഷ്യരെയാണ് നാം കണ്ടുമുട്ടുന്നത്. എത്രയോ വഴികളാണ് നാം സഞ്ചരിച്ച് കടന്നു പോകുന്നത്. ഇവയ്ക്കെല്ലാം പലതും നമ്മോട് പറയാനുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നിന്നും നാം എന്തെല്ലാം കാര്യങ്ങളാണ് കണ്ടും കേട്ടും മനസ്സിലാക്കുന്നത്. നാം കാണുന്ന ഈ പ്രപഞ്ചം ഒരു തുറന്നു വെച്ച പുസ്തകമാണ്. ഓരോ വർഷത്തിലെയും ജനുവരി മാസം കടന്നു വരുമ്പോൾ നമ്മുടെ ആയുസിൻ്റെ പുസ്തകത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു വീഴുന്നു. നമുക്ക് വയസ്സ് കൂടുമ്പോൾ ആയുസ് കുറഞ്ഞു വരുന്നു. ഈ മാറ്റം നമ്മുടെ ചിന്തയിലും മനസ്സിലും ശരീരത്തിലും നമുക്ക് അനുഭവപ്പെടും. ആത്മീയ തലത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കൈവന്ന ദൈവാനുഗ്രഹം എത്രമാത്രം നാം പ്രയോജനപ്പെടുത്തിയെന്ന് ആത്മപരിശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. മഹാന്മാർ പറഞ്ഞു വച്ചിട്ടുള്ളത് നാം ഓർക്കുന്നത് നല്ലതാണ്. ഒരാൾ എത്ര കാലം ജീവിച്ചു എന്നതിലല്ല, എങ്ങനെ ജീവിച്ചു എന്നതിലാണ് ജീവിതത്തിൻ്റെ മേന്മ അടങ്ങിയിരിക്കുന്നത്. മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഒരാൾ മനുഷ്യനായി ജീവിക്കുന്നതിനല്ല, മനുഷ്യത്തോടെ ജീവിക്കുന്നതാണ് മനുഷ്യൻ്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത്. ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നിന്നിലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയൊരു മനുഷ്യനെ ധരിക്കുക.
എല്ലാ മനുഷ്യരും ബലഹീനരും പാപികളുമായിരിക്കാം. പക്ഷേ ഈ ബലഹീനതകൾക്കപ്പുറത്ത് യേശുവിൻ്റെ കരുണാർദ്ര സ്നേഹം സ്വന്തമാക്കി അനുതപിച്ച് ക്രിസ്തുവിനെ ധരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമുക്ക് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാം, എല്ലാ മനുഷ്യരോടും കരുണ കാണിക്കാം. പുൽക്കൂട്ടിലെ ഉണ്ണീശോ സ്നേഹമായി, സമാധാനമായി, പ്രത്യാശയായി, രക്ഷകനായി നമ്മുടെ കൂടെ വസിക്കുന്നവനാണ് ഈ ലോകത്തിലേക്ക് മനുഷ്യനായി അവതരിച്ചത്. ഇതിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് മാലാഖമാർ പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.